ആറടി ഹൈറ്റിലുള്ള ഒരു അസ്മാഉൽ ഹുസ്നയുടെ മേക്കിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊരു കാസർഗോഡിൽ നിന്ന് ഒരു ഇത്ര സ്പെഷ്യൽ സൈസ് വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ മേക്കിംഗ് സ്റ്റാർട്ട് ചെയ്തേക്കാണ്. കറക്റ്റ് മുപ്പതാ ഒന്നാം തീയതി ഹൗസ് വാമിംഗ് ആണ്. അപ്പോൾ ആൾക്ക് അതൊരു മുപ്പതാം തീയതി എങ്കിലും കിട്ടണം. അപ്പോൾ മേക്കിംഗ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് ആ, ഇനി ഇത് കട്ട് ചെയ്ത് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. ഇനി ഇതിൻ്റെ പെയിൻ്റ് അടിക്കണം. അതിൽ അസ്മാഉൽ ഹുസ്നയുടെ നെയിംസ് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് പക്കയാക്കണം ഇൻഷാല്ല. അപ്പോൾ ഇത് നല്ല ഹൈറ്റ് ഉണ്ട്. ഞാൻ ഏകദേശം ഒരു അഞ്ച് മൂന്ന് ആ ഒരു സൈസാണ്. ഇത് കറക്റ്റ് ആറടിക്കുണ്ട്. അപ്പോൾ വെർട്ടിക്കലായിട്ടാണ് ചെയ്തേക്കുന്നത്, വെർട്ടിക്കലായിട്ടാണ് ഡിസൈൻ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഇൻഷാല്ല ഇത് മേക്കിംഗ് അതിനായിട്ട് ഇപ്പോൾ ഇത് നമ്മുടെ മേക്കിംഗ് യൂണിറ്റ് ആണ്. മേക്കിംഗ് പ്ലസ് പാക്കിങ്. പാക്കിങ് കുറച്ച് അപ്പുറത്താണ്. ആ, എല്ലാ ഐറ്റംസും സെറ്റ് ചെയ്ത് ഇവിടെ നിന്നാണ് നമ്മൾ പാക്ക് ചെയ്ത് കൊറിയർ അയക്കുന്നത് കസ്റ്റമറിന്. ഇത് നമ്മുടെ ഈ അസ്മാഉൽ ഹുസ്ന നമ്മുടെ എക്സ്ക്ലൂസീവ് പ്രൊഡക്റ്റ് ആണ്. ആഹ് ഇത് നമ്മൾ പല സൈസിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കസ്റ്റമറിന് ആവശ്യമുള്ള എത്ര സൈസ് വേണമെന്ന് വെച്ചാൽ നമുക്ക് അതനുസരിച്ചിട്ട് മേക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഒരൊറ്റ വാള് ഫുള്ളായിട്ട് ചെയ്യണമെങ്കിൽ തന്നെ നമുക്ക് ഓരോ ആഹ് ഇത്ര പീസ് നമ്മൾ ഡിസൈൻ ചെയ്ത് എത്ര പീസ് അവിടെ വരണം എന്നൊക്കെ വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതൊരു അതേപോലെ തന്നെ നമ്മളൊരു കസ്റ്റം മെയ്ഡ് സൈസാണ്. ഒരു മുപ്പത്തിരണ്ട് ഇഞ്ച് കണക്ക് പറയുകയാണെങ്കിൽ മുപ്പത്തിരണ്ട് ഇഞ്ച് വീതി എഴുപത്തിരണ്ട് ഇഞ്ച് ഹൈറ്റിൽ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ മെയിൻ ഒരു സൈസാണ്. ആദ്യമായിട്ട് നമ്മൾ ഡിസൈൻ ചെയ്തത് ഈ ഒരു സൈസാണ്. അറുപത് ഇഞ്ച് വീതി മുപ്പത് ഇഞ്ച് ഹൈറ്റിൽ വരുന്നത്. അപ്പോൾ ഇത് ഏകദേശം ഒരു ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയി. ഇനി ആ, ബാക്കി എല്ലാത്തിൻ്റെ പെയിൻറ്റിംഗ് ഒന്നും അടിച്ചിട്ടില്ല. ഏ, ഇതൊരു വലിയ സൈസാണ്. ഇത് ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയെന്ന് പറയാം. പക്ഷേ ഇനിയും ഒരു കുറച്ചും കൂടി ടച്ചപ്പ് ഉണ്ട്. നമ്മൾ ഒരു പ്രാവശ്യമേ കോട്ട് അടിച്ചിട്ടുള്ളൂ, ഇനി ഒരു കോട്ടും കൂടി അടിക്കാനുണ്ട്. പിന്നെ ഇത് ചെറിയ സൈസ്, ഒരു നാൽപ്പത്തെട്ട് ഇഞ്ച് വീതി ഇരുപത്തിനാല് ഇഞ്ച് ഹൈറ്റ് വരുന്നത്, ചെറുത്, വളരെ ചെറുത്, ഒരു ക്യൂട്ട് സൈസ് എന്നൊക്കെ പറയാം. പിന്നെ അതുപോലെ തന്നെ വേറൊരു സ്ക്വയർ ഷേപ്പിൽ പോലത്തെ ഇതൊരു മുപ്പത്തിരണ്ട് ഇഞ്ച് വീതി, ആ മുപ്പത്തേഴ് ഇഞ്ച് വീതി മുപ്പത്തിരണ്ട് ഇഞ്ച് ഹൈറ്റിൽ വരുന്നതാണ്. ആ, പിന്നെ കുറച്ചധികം പീസസ് ഉണ്ട്. ഇപ്രാവശ്യം കുറച്ചധികം ഓർഡർ കാര്യങ്ങളുണ്ടായിരുന്നു. അസ്മാഉൽ ഹുസ്ന ഹിറ്റായി ഹിറ്റായി വരുന്നു ഇൻഷാല്ല. കേരളത്തിൽ ഇതിൽ ഫാൻസ് കുറവാണ്. ആ, കൂടുതലും പുറത്തേക്കാണ് പോയേക്കുന്നത്. അതായത് ഗുജറാത്ത്, രാജസ്ഥാൻ, ആ, ചെന്നൈ, അങ്ങനെ അങ്ങനെ പല പല സ്ഥലത്തേക്കാണ് കൂടുതലും പോയേക്കുന്നത്. കേരളത്തിൽ ഫാൻസ് കുറവാ, അങ്ങനെ കുറവല്ല, എന്നാലും ആ, അങ്ങനെ ഹിറ്റായി വരുന്നുള്ളൂ കേരളത്തിൽ. പിന്നെ ഇതിൽ നമുക്ക് ബ്ലാക്ക് മാത്രമല്ല, നമുക്ക് വൈറ്റ് ചെയ്യാം, ബ്രൗൺ ചെയ്യാം, യെല്ലോ ചെയ്യാം.